Urgent Oman and U A E, Qatar എന്നീ രാജ്യങ്ങളിലോട്ട് നിയമനം അർജൻറ്റായിട്ട്. റെസ്റ്റോറൻറ്റിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ജ്യൂസ് സാൻഡ്വിച്ച് മേക്കർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്ക് ഇരുപത് ആൾ ആവശ്യമുണ്ട്. ഫർണിച്ചർ കാർപ്പന്റർ നൂറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് നിക്കാല ആറാൾ ആവശ്യമുണ്ട്. ടീ മേക്കർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. നാടൻ ചൈനീസ് കുക്ക് പത്താൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് ക്ലീനിങ് ബോയ് ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. പൊറാട്ട ച ചപ്പാത്തി ദോശ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. വെയിറ്റർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. ഷവർമ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. വെയിറ്റർ ഫീമെയിൽ പത്താൾ ആവശ്യമുണ്ട്. എണ്ണക്കടി മേക്കർ ആറാൾ ആവശ്യമുണ്ട്. എന്നീ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരും ബയോഡാറ്റ അയക്കുക. ഈ നമ്പറിലോട്ട് നിങ്ങളുടെ ബയോഡാറ്റ അയക്കുക. വാട്സപ്പിലായി വാട്സപ്പുണ്ട്. ബയോഡാറ്റ സെൻഡ് വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇരുപത്തൊമ്പത്. ഈ നമ്പർ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഉടൻ തന്നെ ഈ നമ്പറിലോട്ട് ബന്ധപ്പെടുക. Okay, thanks.